ഗൈസ്, നിങ്ങൾക്ക് ഏതൊരാൾക്കും വിജയിക്കാൻ പറ്റും. വിജയിക്കണം എന്നുള്ളൊരു ദൃഢനിശ്ചയം ഉണ്ടായാൽ മതി, ഒരു പ്ലാൻ ഉണ്ടായാൽ മതി കേട്ടോ. ഞാൻ പറഞ്ഞു വന്ന് വേറെ ഒന്നുമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ലോകത്തിലെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള രണ്ട് വിസകളാണ് UKയും USഉം. ഇപ്പൊ വന്നിട്ട് UK വിസയും എനിക്ക് 10 വർഷത്തിന് കിട്ടിയിട്ട് വരികയാണ് കേട്ടോ. എനിക്ക് നമ്മളെ ബ്രാൻഡ് ലോകത്തിലേക്ക് എല്ലായിടത്തേക്കും എടുത്തു കൊണ്ടുപോകണം എന്നുള്ള ആഗ്രഹമുണ്ട്. അടുത്ത 5 വർഷത്തേക്ക് ദുബായ് ഇപ്പൊ എങ്ങനെയാണോ അത് UK ആയിട്ട് മാറാൻ പോവാണ് കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്രത്തോളം മലയാളികളാണ് അങ്ങോട്ട് പോകുന്നത്. ഇതിനു മുമ്പ് പഞ്ചാബികളും ഗുജറാത്തികളും ഇഷ്ടം പോലെ അവിടെ ഉണ്ട്. അതുകൂടാതെ ഇപ്പൊ മലയാളികളുടെയും ഡയസ്പുറ അവിടെ വരാൻ പോവാണ്. ബിസിനസ് ഓപ്പർച്യൂണിറ്റിന് അനന്താണ്. അത് കൂടാതെ US കേട്ടോ. അപ്പൊ ഈ രണ്ട് വിസകൾ ഉണ്ടെങ്കിൽ നിങ്ങളെ ലൈഫ് തന്നെ ചേഞ്ച് ആവും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, കാലിക്കറ്റ് എയർപോർട്ട് പോയാൽ അവിടുത്തെ ഇമിഗ്രേഷൻ ഓഫീസർ നമ്മളെ ഇന്ത്യൻ പാസ്പോർട്ടിന്റെ വാല്യൂ എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് അറിയാം. മറ്റുള്ള സ്ഥലങ്ങളിലും എല്ലാം എവിടെ പോയാലും ഈ രണ്ട് വിസ അല്ലെങ്കിൽ അമേരിക്കൻ വിസ കണ്ടാൽ അവർ പിന്നെ അധികം ചോദ്യങ്ങളൊക്കെ ചോദിക്കൂല. ഈസിയാണ് ഇത് എടുക്കാൻ. ഇതിനായിട്ട് നിങ്ങൾ സമീപിക്കേണ്ടത്, ഞാൻ പറയുന്നത് വെച്ചാൽ ഈ രണ്ട് വിസയും സുഗമമായിട്ട് അപ്പോയിന്റ്മെന്റ് എനിക്ക് കിട്ടാനും വിസ കിട്ടാനും സഹായിച്ച ഒരു ട്രാവൽ ഏജന്റ് ഉണ്ട്. കരാമയിലാണ് അവരുള്ളത്. റൂട്ടിറ്റ് എന്നാണ് ആ ട്രാവൽ ഏജന്റിന്റെ പേര്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ഈ താഴെ കാണുന്ന നമ്പറിൽ അവരെ വിളിക്കാനായിട്ട് ശ്രമിക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെടും. പിന്നെ എല്ലാ എന്റർപ്രണേഴ്സിനോടും എനിക്ക് പറയാനുള്ളത്, അത് ഇന്ത്യയിലായിക്കോട്ടെ UAE-യിലായിക്കോട്ടെ എവിടെ ആയിക്കോട്ടെ, US UK visa നിങ്ങൾ എടുത്തു വെക്കുക. എടുത്തു വെച്ചാൽ നിങ്ങളുടെ ലെവല് മാറാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളെ ബിസിനസ് വളർത്താനും പറ്റും കേട്ടോ. അത് കൂടാതെ നമ്മളെ പാസ്പോർട്ടിന് വാല്യൂ കിട്ടണമെന്നുണ്ടെങ്കിലും ഈ രണ്ട് വിസകളുണ്ട്, വളരെ ഉപകരിക്കും. Thank you guys.